ഒപ്പം താമസിച്ച യുവതി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ സുഹൃത്ത് സുകാന്തിന് ബാധ്യതയുണ്ട്. അയാൾക്ക് മറുപടി നൽകാൻ ഉത്തരവാദിത്തമുണ്ട്. Thiruvananthapuram വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ സഹപ്രവർത്തകൻ സുകാന്തിന് പിഴവ് സംഭവിച്ചുവെന്ന് കുറ്റപ്പെടുത്തിയത് ഹൈക്കോടതിയാണ്. പ്രതിയുടെ അറസ്റ്റ് തടയാൻ വിസമ്മതിച്ച കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസിനോട് വിശദീകരണം തേടി. അതിനിടെ യുവതിയുടെ ആത്മഹത്യയിൽ സഹപ്രവർത്തകനും സുഹൃത്തുമായ സുകാന്തിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് Thiruvananthapuram പേട്ട പോലീസ് സുകാന്തിനെതിരെ കേസെടുത്തത്. IB ഉദ്യോഗസ്ഥയുടെ മരണത്തിന് പിന്നാലെ ഒളിവിൽ പോയ സുകാന്തിനെ 1.5 ആഴ്ച കഴിഞ്ഞിട്ടും കണ്ടെത്താനായിട്ടില്ല.
IB ഉദ്യോഗസ്ഥയെ സഹപ്രവർത്തകൻ സുകാന്ത് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അയാൾക്കെതിരെ പോലീസ് കേസെടുത്തത്. പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് Thiruvananthapuram പേട്ട പോലീസിന്റെ നടപടി. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് സുകാന്തിനെതിരെ കേസ്. മകൾ അതിക്രമം നേരിട്ടതിന്റെ തെളിവുകൾ പെൺകുട്ടിയുടെ അച്ഛൻ പേട്ട പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിരുന്നു. മകൾ സുകാന്തിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ രേഖകളടക്കമാണ് പിതാവ് പോലീസിന് കൈമാറിയത്. യുവതി ഒരു കൂട്ടുകാരിക്കൊപ്പം ആശുപത്രിയിലെത്തിയാണ് ഗർഭഛിദ്രം നടത്തിയത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയിൽ പണം നൽകിയതിന്റെ രേഖകൾ ലഭിച്ചതിനെ തുടർന്നാണ് യുവതിയുടെ കുടുംബം വിവരം പോലീസിനെ അറിയിച്ചത്. യുവതി ഗർഭഛിദ്രം നടത്തിയെന്ന വിവരം കുടുംബം അറിയുന്നതും അപ്പോഴാണ്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. യുവതിയുടെ ബാഗിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട മരുന്നിന്റെ കുറിപ്പടിയും കുടുംബത്തിന് ലഭിച്ചിരുന്നു. സുകാന്ത് മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തിരുന്നുവെന്നും പിതാവ് ആരോപിച്ചിരുന്നു. ഫോൺ രേഖകൾക്ക് പുറമെ മകളുടെ ബാഗിൽ നിന്ന് ലഭിച്ച ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഹാജരാക്കിയിട്ടുണ്ട്. അതേസമയം IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ച സുകാന്ത് സുരേഷിന്റെ അറസ്റ്റ് തടയാൻ കോടതി വിസമ്മതിച്ചു. ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അറസ്റ്റ് തടയേണ്ടതില്ലെന്നും അടിയന്തരമായി പരിഗണിക്കേണ്ടതില്ലെന്നും ജസ്റ്റിസ് PB Kunhikrishnan വ്യക്തമാക്കി. IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യക്ക് കാരണമെന്തെന്ന് ചോദിച്ച ഹൈക്കോടതി ആത്മഹത്യയിൽ സുകാന്തിന് പിഴവ് പറ്റിയെന്നും വിമർശിച്ചു. IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതിക്ക് ബാധ്യതയും മറുപടി നൽകാനുള്ള ഉത്തരവാദിത്വവും ഉണ്ട്. പ്രതിക്കിപ്പോൾ രക്ഷപ്പെടാനും ഒളിച്ചിരിക്കാനും കഴിയുമെന്നും ഹൈക്കോടതി കുറ്റപ്പെടുത്തി. സുകാന്ത് സുരേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പോലീസിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം IB ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നാണ് കുടുംബത്തിന്റെ പരാതി. യുവതിയുടെ മരണം നടന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും ആരോപണ വിധേയനായ സുകാന്തിനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഉദ്യോഗസ്ഥ മരിച്ചതിനു ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് സുകാന്തും കുടുംബവും ഒളിവിൽ പോയി എന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരും തമ്മിലുള്ള ബന്ധം തകരാനുള്ള കാരണമെന്തെന്നും പരിശോധിക്കുന്നുണ്ട്. News18 Thiruvananthapuram.